മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ട നടനാണ് മോഹൻലാൽ. മലയാള സിനിമാ ലോകവും കഴിഞ്ഞ് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് പോലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ മോഹൻലാലിന് കഴിഞ്ഞിട്ടുണ്ട്. മലയാളത്തിന്റെ താരരാജാവ്, സ്വകാര്യ അഭിമാനം മോഹൻലാലിനെ കുറിച്ചുള്ള ചില വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ ഫ്രാഞ്ചൈസിയിൽ രണ്ടാം ഭാഗമായി ഇറങ്ങിയ ചിത്രമായ എമ്പുരാൻ കളക്ഷൻ റെക്കോർഡുകൾ തീർത്ത സമയമാണിത്. മോഹൻലാലിന്റെ വരാനിരിക്കുന്ന ചിത്രം തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരുമാണ്. ഒരു ഫീൽ ഗുഡ് ഫാമിലി ഡ്രാമയായിരിക്കും ചിത്രമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്ററുകളിൽ നിന്ന് വ്യക്തമാവുന്നത്. ഏറെ നാളുകൾക്കു ശേഷമാണ് മോഹൻലാൽ ഇത്തരമൊരു വേഷത്തിലെത്തുന്നത്. ഷൺമുഖം എന്ന കഥാപാത്രമായാണ് മോഹൻലാൽ ചിത്രത്തിലെത്തുന്നത്. സാഗർ ഏലിയാസ് ജാക്കിക്ക് ശേഷം ശോഭനയും മോഹൻലാലും ഒന്നിച്ചെത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ ചിത്രത്തിന്. ലളിത എന്ന വേഷത്തിൽ മോഹൻലാലിന്റെ ജോഡിയായാണ് ശോഭന ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഇവരെ കൂടാതെ ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് എന്നിവരാണ് മറ്റു വേഷങ്ങളിലെത്തുന്നത്. ചിത്രം ഏപ്രിൽ 25-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ സംവിധായകൻ തരുൺ മൂർത്തിയും തികഞ്ഞ പ്രതീക്ഷയിലാണ്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളരിക്ക എന്നീ സിനിമകൾക്ക് ശേഷം എത്തുന്ന തരുൺ മൂർത്തിയുടെ ചിത്രമായതിനാൽ തന്നെ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകനായ തരുൺ മൂർത്തി. ചിത്രത്തിലെ ചില സീനുകൾ വായിക്കുമ്പോൾ നെഞ്ചിലൊരു ഭാരം തോന്നുന്നു എന്നാണ് തരുൺ മൂർത്തി പറയുന്നത്. മോഹൻലാലിന്റെ രണ്ട് സീക്വൻസുകൾ കട്ട് ചെയ്യേണ്ടി വന്നുവെന്നും സംവിധായകൻ പറഞ്ഞു. ഒരു ഏഴാമത്തെയോ എട്ടാമത്തെയോ ഒക്കെ ഡ്രാഫ്റ്റ് എത്തുമ്പോഴാണ് നമുക്കൊരു കോൺഫിഡൻസ് വരുന്നത്. ഈ സിനിമ ചെയ്യാമെന്നുള്ളത് ഓപ്പറേഷൻ ജാവ ആണെങ്കിൽ പോലും നിർമ്മാതാവിനെ കാണാൻ പോകുന്നതിന് മുൻപ് ഒരുപാട് ഞാൻ റീവർക്ക് ചെയ്തിരുന്നു. അന്ന് മൂഡനുസരിച്ച് മാറ്റി എഴുതും. അസിസ്റ്റൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം ഞാൻ തന്നെയായിരുന്നു അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വർക്ക് ചെയ്ത് ഏഴാമത്തെയോ എട്ടാമത്തെയോ ഡ്രാഫ്റ്റ് എത്തിയപ്പോഴാണ് അതിൽ സിനിമയുണ്ടെന്ന് മനസ്സിലായത്. അതിനിടയിൽ നമ്മൾ രണ്ടോ മൂന്നോ പേർക്ക് ഇത് വായിക്കാനൊക്കെ കൊടുത്തിട്ട് അവരിൽ നിന്ന് ഫീഡ്ബാക്ക് ഒക്കെ എടുക്കും. എല്ലാ സിനിമകളും അങ്ങനെയൊക്കെ തന്നെയാണ്. ആ സമയമാവുമ്പോൾ നമുക്ക് ചില സൂചനകളൊക്കെ കിട്ടിത്തുടങ്ങും. ചിലപ്പോൾ സ്വപ്നത്തിലൊക്കെ ആയിരിക്കും അത്. അല്ലെങ്കിൽ അത് ചെയ്യാൻ ഒരു കൊതി തോന്നും. ഏറ്റവും ബെസ്റ്റ് എത്തിയാൽ ചിലപ്പോൾ പനിയൊക്കെ വരും. നമ്മുടെ ശരീരം തയ്യാറെടുക്കുകയാണ് എന്ന തോന്നൽ വരും. ഓപ്പറേഷൻ ജാവ ഭാര്യ വെറുതെ വായിച്ചു എന്നേ ഉള്ളൂ. സൗദി വെള്ളരിക്ക വായിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞിരുന്നു, എന്നെ പെപ്പെ എന്നാണ് ഭാര്യ വിളിക്കുന്നത്. ഈ സിനിമ പെപ്പയുടെ ലൈഫിൽ, കരിയറിൽ ഉണ്ടാവണം. ആ വാശി അവൾ തന്നതിന്റെ പുറത്താണ് ഞാൻ അത് തുടങ്ങിയത്. ഒരു ദിവസം രാത്രിയിൽ ഈ കഥ പറഞ്ഞപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. അപ്പോൾ എനിക്കൊരു സൂചനയായിരുന്നു. അതേ ഫീലിൽ എടുത്താൽ ഒരുപാട് ആളുകളുടെ കണ്ണു നിറയുന്ന സിനിമയാണതെന്ന് എനിക്ക് തോന്നി.
തുടരുമെന്ന ചിത്രവും ഒരു സ്റ്റേജ് എത്തിയപ്പോൾ ഞാൻ വായിച്ചു നോക്കാൻ പറഞ്ഞിരുന്നു. അത് വായിച്ചു നോക്കിയിട്ട് അവൾ പറഞ്ഞത് നെഞ്ചിന് ഭയങ്കര ഭാരം തോന്നുന്നു ചില സീനുകൾ എന്നായിരുന്നു. എഴുത്തിലുണ്ടാക്കിയതുപോലെ എനിക്ക് മേക്കിങ്ങിലും ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ആ ഭാരം താനേ വരും. അത്തരത്തിൽ ഞാൻ ഒരുപാട് ഫീഡ്ബാക്കുകൾ എടുക്കാറുണ്ട്. അവരാണല്ലോ ആദ്യത്തെ ഓഡിയൻസ്. കൺമണിപ്പൂവേ എന്ന പാട്ടാണിപ്പോൾ ഏറ്റവും ഹിറ്റായിരിക്കുന്നത്. അത് എഴുതിയ രീതി കണ്ടാൽ ആർക്കും അങ്ങനത്തെ പാട്ടുകൾ മാത്രമേ ഉണ്ടാക്കാൻ തോന്നൂ എന്നാണ് സംവിധായകൻ പറയുന്നത്.